എനിക്ക് ഒരു സൂചിയുടെ തുരുമ്പ് പോലും തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട്, അമ്മ എന്തമ്മ ഇങ്ങനെ ഇവിടെ ഇരിക്കണം, അമ്മ കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ കാണുന്നുള്ളൂ. അപ്പം ഞാൻ വേറെ എന്തെങ്കിലും നാണക്കേട് കരുതി വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ ഇരിക്കും. ഞാൻ എവിടെ കിടന്ന് ചത്തു പോയാൽ പോലും ഒരു സെൻറ്റ് പോലും എനിക്ക് തരില്ല എന്ന് ആരും എന്താണെന്ന് ചോദിച്ചിട്ടുമില്ല.
തിരിഞ്ഞു നോക്കും.
അവർക്കറിയാം, കഴക്കൂട്ടത്തുള്ളവർക്ക് മൊത്തം അറിയാം. അപ്പം എനിക്കും കൂടി അവകാശപ്പെട്ട വസ്തു ഒരു ഷെഡ് പോലെയെങ്കിലും കെട്ടിക്കിടക്കാമെന്ന് കരുതി ആ കളക്ടർക്ക് പരാതി കൊടുത്തു.
കഴിഞ്ഞ 30 ദിവസങ്ങളായി കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിൽ അന്തിയുറങ്ങുകയാണ് പെരുമൺചിറ കിഴക്കുംഭാഗം സ്വദേശികളായ വത്സലാകുമാരി, വിജയകുമാരൻ നായർ എന്നീ ദമ്പതികൾ. സഹോദരങ്ങൾ അവകാശപ്പെട്ട വസ്തു തട്ടിയെടുത്തതോടെയാണ് പെരുവഴിയിൽ കിടക്കേണ്ടി വന്ന ഗതിയുണ്ടായതെന്ന് വത്സലാകുമാരിയുടെ ആരോപണം. അവകാശപ്പെട്ട 49 സെന്റ് കുടുംബ വസ്തുവിൽ തന്റെ വിഹിതത്തിന് വേണ്ടിയാണ് നിയമ പോരാട്ടം. പക്ഷേ പെരുവഴിയിലായ അവസ്ഥയിലേക്കും എത്തിയെന്നാണ് ഈ വൃദ്ധമാതാവ് പറയുന്നത്. സാഹചര്യം ഒന്നൊന്ന് പറയാമോ?
പെരുവഴി കിടക്കാനുള്ള കാരണം എൻ്റെ സഹോദരങ്ങൾ ഏറ്റവും ഇളയവൻ അച്ഛൻ അറിയാതെ അമ്മയുടെ കയ്യിൽ നിന്ന് പ്രമാണം വാങ്ങിച്ചുകൊണ്ട് പോയി അവൻ്റെ ഇഷ്ടത്തിന് അവർ 4 പേർക്കും എഴുതിയെടുത്ത്. പക്ഷേ എനിക്ക് മാത്രം തന്നിട്ടില്ല. ആ വസ്തു എനിക്കും കൂടി അവകാശപ്പെട്ടതാണ്, ഞങ്ങളെ കുടുംബ ഓഹരിയാണ്. എന്നിട്ട് എനിക്ക് കിട്ടാൻ വേണ്ടി കോടതിയിൽ കേസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇപ്പോൾ 2015 കേസ് കൊടുത്ത് ഇപ്പോൾ 9 വർഷം കൊണ്ട് കേസ് കിടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
എന്നിട്ട് ഒരു ഷെഡെങ്കിലും എനിക്ക് അവകാശപ്പെട്ട വസ്തുവിൽ കെട്ടാമെന്ന് കരുതി കളക്ടർക്ക് പരാതി കൊടുത്തു. പക്ഷേ അവിടെയും പറ്റിയില്ല, സമ്മതിച്ചില്ല.
ആ ആ
കാരണം ഞാൻ ഇപ്പോഴും വരില്ലായിരുന്നു. പിന്നെ എൻ്റെ ഭർത്താവ് വന്ന് വീണ് അങ്ങനെ നട്ടെല്ല് പ്രശ്നമായി. അതിന് ശേഷമാണ് ഈ സാധനങ്ങളെല്ലാം പറക്കി എനിക്കും കൂടി അവകാശപ്പെട്ട വസ്തുവിൽ കൊണ്ടിട്ടേക്കുന്നത്.
ആ
അങ്ങനെ എന്നിട്ട് അത് കഴിഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞ് അപ്പം ഇദ്ദേഹത്തിന് ഇനി വണ്ടി ഓട്ടിക്കാൻ പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടായ കാര്യമുണ്ട്. അപ്പം നമുക്ക് വേറെ വരുമാനം ഒന്നുമില്ല. വരുമാനം എന്ന് വെച്ചാൽ ചിലപ്പോൾ 3 മാസമോ 4 മാസമോ ഒക്കെ ആകുമ്പോൾ ഇദ്ദേഹത്തിന് പെൻഷൻ കിട്ടുന്നതേ ഉള്ളൂ, വാർദ്ധക്യ പെൻഷൻ.
ആ
അല്ലാതെ വേറെ യാതൊരു എനിക്ക് കിട്ടില്ല, വേറെ വേറെ വരുമാനം ഒന്നുമില്ല.
എത്ര വർഷം കൊണ്ട് ഈ വാടക വീട്ടിലായിരുന്നു കഴിഞ്ഞത്?
16 വർഷം
16. സ്വന്തമായിട്ട് വസ്തു നേരത്തെ ഉണ്ടായിരുന്നോ?
സ്വന്തമായിട്ട് വസ്തു എനിക്ക് വലിയച്ഛൻ തന്നതാണ്. അതെൻ്റെ മോളെ ആവശ്യത്തിന് വേണ്ടി ഞാൻ വിറ്റു.
ആ.
അച്ഛൻ്റെ നിന്ന് ഒരു സെൻറ്റ് പോലും തന്നിട്ടില്ല.
വല്യച്ഛൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അച്ഛനോ?
അച്ഛൻ്റെ ചേട്ടൻ, അച്ഛൻ അപ്പം വല്യച്ഛൻ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഞങ്ങളെ കൂടെയായിരുന്നു.
അച്ഛൻ്റെ ചേട്ടൻ. ആ ആ.
അങ്ങനെയാണ് വല്യച്ഛൻ എനിക്ക് വസ്തു തന്നത്.
എത്ര സെൻറ്റ് ഉണ്ടായിരുന്നത്?
അത് 25 സെൻറ്റ്.
25 സെൻറ്റ്.
അതിപ്പോഴത്തെ അത്ര വില അന്നില്ല.
അന്നില്ലായിരുന്നു.
അത് തുച്ഛമായ പൈസയ്ക്ക് കൊടുത്ത് എൻ്റെ മോളെ ആവശ്യത്തിന് നേടി, അവൾക്ക് കല്യാണ ആവശ്യത്തിന് വേണ്ടി.
ആ.
അപ്പോൾ ഇപ്പം എനിക്ക് കിടക്കാടില്ലാതെ വന്നപ്പോൾ അച്ഛൻ്റെ വസ്തുവിൽ അതിൽ എനിക്കും അവകാശമുള്ളതാണല്ലോ, ഞങ്ങളെ കുടുംബ ഓഹരിയാണ്. അപ്പോൾ അവർ എനിക്ക് ഒരു സൂചിയുടെ തുരുമ്പ് പോലും തരില്ല എന്ന് പറഞ്ഞു.
ഈ മകള് ഒരു മകനൂടുണ്ടല്ലേ? അമ്മയ്ക്ക് എത്ര മക്കളാ?
എനിക്ക് 2 മക്കളായിരുന്നു. എൻ്റെ മോൻ ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. ഇപ്പം മോള് മാത്രമേ ഉള്ളൂ. മോക്കത്ര സാമ്പത്തിക ശേഷിയൊന്നുമില്ല, മരുമോനത്ര സാമ്പത്തിക ശേഷിയൊന്നുമില്ല.
ആ.
അങ്ങനെയാണ് കഴിഞ്ഞു. അവരെ വീട്ടിൽ പോയി നിൽക്കാൻ കഴിയില്ല.
ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇത്ര ദിവസം കഴിഞ്ഞിട്ടും ബന്ധുക്കൾ ആരെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കി?
ആരും എന്താണെന്ന് ചോദിച്ചിട്ടുമില്ല. അവർക്കറിയാം, കഴക്കൂട്ടത്തുള്ളവർക്ക് മൊത്തം അറിയാം. അങ്ങനെ കഴക്കൂട്ടം അവിടെ മാത്രമല്ല, അങ്ങനെ ഒത്തിരി ഒത്തിരി സ്ഥലങ്ങളിൽ കിടക്കുകയായിരുന്നു പലയിടത്തുമായിട്ട്. പക്ഷെ അവരാരും എന്താണെന്ന് ചോദിച്ചിട്ടില്ല. ഞാൻ എവിടെ കിടന്ന് ചത്തു പോയാൽ പോലും ഒരു സെൻറ്റ് പോലും എനിക്ക് തരില്ലെന്ന് സുരേഷ് പറഞ്ഞിട്ടുണ്ട്.
ഈ സഹോദരൻ്റെ ഏറ്റവും ഇളയ സഹോദരനാണോ സുരേഷ്?
അതെ, ഏറ്റവും ഇളയ സഹോദരൻ സുരേഷ്.
അദ്ദേഹത്തിന് എന്താണ് ജോലി?
അദ്ദേഹത്തിന് അങ്ങനെ ഇപ്പം സെക്യൂരിറ്റിയായിട്ട് പോയി. അപ്പം പെർഷ്യ പോയി സമ്പാദിച്ചു, എല്ലാം ചെയ്തു. എന്നിട്ട് ഈ ബിനു എന്ന് പറയുന്ന ഒരാളിന് 4 സെൻറ്റ് അച്ഛൻ്റെ അറിവോടുകൂടി കൊടുത്തിട്ടുണ്ട്. അത് ഞാനറിയാൻ കാരണം ആ ബിനുവിൻ്റെ വീട്ടിൽ ഞാൻ പോയിരുന്നു. അപ്പോഴാണ് ബിനു പറഞ്ഞു, ചേച്ചി ഞാൻ 1 സെൻറ്റിന് 4 സെൻറ്റിന് 5 ലക്ഷം രൂപ വെച്ച് വാങ്ങിച്ചു. അപ്പോൾ 20 ലക്ഷം രൂപ കിട്ടി. അതിൽ ഒരു രൂപ പോലും എനിക്ക് അവൻ തന്നിട്ടില്ല. ഇത്
അച്ഛൻ്റെ ഈ പ്രമാണം തട്ടിക്കൊണ്ടുപോയെന്ന് ആരോപിക്കുന്നുണ്ടല്ലോ, അത് ആരുടെ കയ്യിൽ നിന്നായിരുന്നു?
അത് അമ്മയുടെ കയ്യിൽ നിന്നാണ് അച്ഛൻ അറിയാതെ ഇവൻ വാങ്ങിച്ചത്.
എത്ര സെൻറ്റ് വസ്തുവുള്ള പ്രമാണത്തിൽ എഴുതിയിരുന്നു?
49.5 സെൻറ്റ്. ആ 49.5 സെൻറ്റിനാണ് നമ്മൾ സ്റ്റേ വാങ്ങിച്ചത്. അപ്പോൾ അത് ഗായത്രി ശ്രീകുമാർ, അഡ്വക്കേറ്റ് ഗായത്രി ശ്രീകുമാറായിരുന്നു. അതെന്ത് ചെയ്തു, ഇത് ഈ സുരേഷ് പൈസ കൊണ്ട് കൊടുത്തു ഗായത്രി ശ്രീകുമാറിനെ ഞങ്ങളിൽ നിന്ന് പിന്മാറ്റി. പിന്മാറിയതിന് ശേഷം 2-3 ലക്ഷം രൂപ കൊടുത്തു അങ്ങേരെ ഞങ്ങളിൽ നിന്ന് പിന്മാറ്റി അങ്ങേര് പൈസ വാങ്ങിച്ചു. അതിന് ശേഷം ഞങ്ങൾ ലീഗൽ സമീപിച്ചു. അങ്ങനെ ഇപ്പം ലീഗലാണ് ഞങ്ങൾ കേസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ നമുക്ക് കേസ് പറയാൻ നിവർത്തിയില്ല. അങ്ങനെ ഗവൺമെൻറ് വക്കീലിനെ ഏൽപ്പിച്ചു.
ഗവൺമെൻറ് വക്കീലാണ് ഇപ്പം നിലവിൽ. ഇപ്പം ഈ കേസിൻ്റെ, ഈ വസ്തുവിൻ്റെ കേസിൽ എന്താ ഇപ്പോഴും അവസാനത്തെ
അതെ, ഇപ്പോഴ് അതങ്ങനെ അവൻ രണ്ടാമത് ഹൈക്കോടതിയെ സമീപിച്ചു. ഇപ്പം അങ്ങനെ അത് ഇതുവരെയും വിളിച്ചില്ല, അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം എനിക്കും കൂടി അവകാശപ്പെട്ട വസ്തു ഒരു ഷെഡ് പോലെയെങ്കിലും കെട്ടിക്കിടക്കാമെന്ന് കരുതി ആ കളക്ടറൊക്കെ പരാതി കൊടുത്തു. അപ്പോഴും അവിടെ അത് പറ്റിയില്ല.
എത്ര നാൾ കൊണ്ട് ഈ റെയിൽവേ സ്റ്റേഷൻ ഇങ്ങനെ തുടരുക? എവിടെ അപ്പം ഡ്രസ്സ് മാറുന്നതൊക്കെ ഈ റെയിൽവേ തന്നെയാണോ?
ഡ്രസ്സ് മാറാൻ അങ്ങനെ എല്ലാം കുളിക്കുന്നു എടുക്കുന്നു എല്ലാം തന്നെ. ഇപ്പം ഡ്രസ്സ് മാറാനും ഒത്തിരി ബുദ്ധിമുട്ടാണ്.
ഇവിടെ ഈ പ്ലാറ്റ്ഫോമിൽ കിടക്കുമ്പോൾ പോലീസ് RPFകാർ വന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ മെനഞ്ഞാന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹത്തിന് അറിയാമെന്നുള്ളത് കൊണ്ട് കുറച്ച് ദിവസം നമ്മളിങ്ങനെ ഒരു മാസം വരെ ആവാറായാലും അവിടെ കിടക്കുകയായിരുന്നു. അപ്പം കളക്ടർക്ക് പരാതി കൊടുത്തപ്പോൾ പറഞ്ഞ് 2 ദിവസം നമുക്കിവിടെ കിടക്കണം, കാരണം അവരെ മറുപടി എന്താണെന്നുള്ളത് അറിയാൻ കഴിയില്ല, അപ്പം നമുക്ക് കിട്ടില്ലെന്ന് പറഞ്ഞു. അവിടെ കെട്ടാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. രണ്ട് അനിയത്തി
താൽക്കാലിക സാമൂഹിക ക്ഷേമ വകുപ്പിലൊക്കെ അറിയിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു ഷെൽട്ടർ കിട്ടും, നിങ്ങൾക്ക് സുരക്ഷിതമായ
എൻ്റെ മക്കളെ ഒരു ഓർപ്പ അങ്ങനെ അങ്ങനെ കിടക്കാൻ അത് ഞങ്ങളുടെ കളക്ടർ പറഞ്ഞു. അപ്പം അതൊരു ബുദ്ധിമുട്ടായ കാര്യമാണ് മോനെ, അതുകൊണ്ടാണ് പോവാൻ.
എങ്കിലൊരു വാടക ആരെങ്കിലുമൊക്കെ സഹായിച്ചാൽ ഒരു വാടക വീട്ടിലോട്ട് മാറാൻ കഴിയില്ലേ?
വാടക വീട്ടിലോട്ട് മാറാമെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ അവർക്ക് അഡ്വാൻസ് കൊടുക്കാൻ കാശില്ല. അതുകൊണ്ട് അത് വാടക വീട് കിട്ടിയിരുന്നുവെങ്കിൽ ഇദ്ദേഹം അല്ലെങ്കിൽ ഒരു റൂമായിട്ടെങ്കിലും ലോഡ്ജായിട്ടെടുത്ത് ഏതെങ്കിലും റൂമായിട്ടെടുത്ത് അപ്പോൾ ഇദ്ദേഹം വേറെ ഏതെങ്കിലും സെക്യൂരിറ്റി പണിക്ക് എന്തെങ്കിലും പോയി അങ്ങോട്ട്. അല്ലാതെ വാടക വീട് കൊടുക്കാൻ നമുക്കിപ്പോൾ അഡ്വാൻസ് കൊടുക്കാൻ കാശില്ല.
ഈ അച്ഛനിപ്പോൾ എന്താ നിലവിൽ ജോലി ചെയ്യാനുള്ള
അച്ഛൻ വെറുതെ നിൽക്കുക, ഒന്നിനും പോകണില്ല, ഒന്നിനും പോവാതെ ഇപ്പം വെറുതെ ഇത്രയും നേരം ഇപ്പം ഇവിടെ ഇപ്പം കഴക്കൂട്ടത്തോട്ട് എന്തെങ്കിലും വാങ്ങാനെന്ന് പറഞ്ഞ് അങ്ങ് പോയി.
2015 മുതൽ കോടതി പരിഗണനയിൽ നിൽക്കുമ്പോഴും വാടക വീട് പോലും കണ്ടെത്താൻ പണമില്ലാതെ നിസ്സഹായമായി നിൽക്കുകയാണ് ഇരുവരും. പരിചയക്കാർ പണം നൽകിയും ഭക്ഷണം നൽകിയുമൊക്കെ സഹായിക്കുന്നു.
അങ്ങനെ ആരും അങ്ങനെയൊന്നും വാങ്ങാൻ കൊണ്ടുവരാറൊന്നുമില്ല. എങ്ങനെയെങ്കിലുമൊക്കെ എൻ്റെ ഭർത്താവ് തന്നെ കൊണ്ടുവരുന്നത്. അങ്ങനെ വേറെ ആരൊന്നും വാങ്ങിച്ചങ്ങനെ
സഹായമൊന്നും ആരെങ്കിലുമൊക്കെ ഈ അവസ്ഥ അറിഞ്ഞ് എന്തെങ്കിലും ഇടപെടാൻ സഹായം.
അല്ല. ഞാൻ കഴിയുന്നതും ആരോടും പറയില്ല, വേറെ ആരോടും പറയാതെ അങ്ങ് ഇരിക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട്, അമ്മ എന്തമ്മ ഇങ്ങനെ ഇവിടെ ഇരിക്കണം, അമ്മ കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ കാണുന്നുള്ളൂ. അപ്പം ഞാൻ വേറെ എന്തെങ്കിലും നാണക്കേട് കരുതി വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ ഇരിക്കുക. അപ്പോൾ അവർക്കത് മനസ്സിലായി. പിന്നീട് ഞാൻ പറഞ്ഞു, ഇന്നതുപോലുള്ള സഹോദരങ്ങളുടെ പ്രശ്നങ്ങളിലാണ് എൻ്റെ വസ്തു ഇന്ന ഇന്ന സഹോദരങ്ങൾ എഴുതിയെടുത്തു.
ഈ അവകാശപ്പെട്ട വസ്തുവാണ് പോലീസിൽ പരാതി കൊടുത്തിരുന്നു അത് കിട്ടാൻ വേണ്ടി.
പോലീസിൽ ഷെഡ് കെട്ടാൻ വേണ്ടി. ആ ഷെഡ് അപ്പോൾ ഈ വന്ന് വീണ ആ സമയത്ത് ഷെഡ് കെട്ടാമെന്നും പറഞ്ഞും കൊണ്ട് സാധനങ്ങളെല്ലാം അവിടെ കൊണ്ടുവന്നിട്ടിട്ട് കാറ്റടിക്കട്ട ടാർപ്പ് അങ്ങനെ ഇതെല്ലാം വാങ്ങിച്ചിരുന്നു.
അവിടെ കെട്ടാൻ സമ്മതിക്കുന്നില്ല. ഈ മകൻ ആക്സിഡൻറ്റിലാണോ മരിച്ചത്?
അവരവിടെ കെട്ടാൻ മകൻ ആക്സിഡൻറ്റ് മരിച്ച്.
ഈ ഭൂമിയാണോ അവിടെ ഉള്ളത്? ആ ഭൂമിയിലാണോ അടക്കിയേക്കുന്നത്?
അതെ, അപ്പം അതെ അതെ. എന്നിട്ട് ഈ
മകനെ അടക്കം ചെയ്ത വസ്തുവെങ്കിലും തരണമെന്ന് ന്യായമായിട്ട് പറഞ്ഞിരുന്നോ?
പറഞ്ഞിരുന്നു. അന്ന് തരില്ല, ഒരു സൂചിയുടെ തുരുമ്പ് പോലും എനിക്ക് തരില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ എന്തായിരുന്നു മറുപടി? അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
അത് പറയാൻ കാരണം വല്യച്ഛൻ്റെ വസ്തു 25 സെൻറ്റ് എനിക്ക് തന്നിരുന്നു. അപ്പോൾ അത് എനിക്ക് എൻ്റെ മോളെ ആവശ്യമാണ്, എനിക്ക് അത്യാവശ്യം. അങ്ങനെ തുച്ഛമായ പൈസയ്ക്കാണ് അന്ന് കൊടുത്തത്. എന്നിട്ട് അന്ന് രാത്രി തന്നെ രണ്ടാമത്തെ അനിയത്തി ശ്രീകല എന്ന് പറയുന്ന അനിയത്തിയുടെ ഭർത്താവും കൂടെ രാത്രി പോലീസിനെ കൊണ്ട് വന്നു. അപ്പം പറഞ്ഞു, നിങ്ങൾ എന്ത് ഉദ്ദേശത്തിൻ്റെ മീതെയാണ് ഈ സാധനം ഇവിടെ കൊണ്ടുവന്നത്? സാർ, ഇതെൻ്റെ ഭാര്യയ്ക്ക് അവകാശപ്പെട്ട വസ്തുവാണ്, ഞങ്ങൾ സ്റ്റേ വാങ്ങിച്ചു. ആ പേപ്പർ കാണിച്ചപ്പോൾ പിന്നെ പോലീസൊന്നും പറഞ്ഞില്ല. അപ്പം 2-3 ദിവസം ഒരു ഷെഡ് പോലെയെങ്കിലും കെട്ടാമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു സൈഡിൽ ടാർപ്പ വെച്ച് കെട്ടിയപ്പോൾ അപ്പോൾ ഇപ്പുറത്തെ ആൾക്കാർ കാണുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒരു സൈഡിൽ അങ്ങനെ കെട്ടിയപ്പോൾ അതിനെ അതിൻ്റെ അനിയത്തി വന്ന് വലിച്ചിട്ട് ദൂരെ കളഞ്ഞ്. പിന്നെ രണ്ട് സഹോദരന്മാരും
നിങ്ങളുടെ ബാക്കി സഹോദരികളൊന്നും നിങ്ങൾക്കൊപ്പമില്ലേ?
അവർ 4 പേരും ഒറ്റക്കെട്ടാണ്,
അമ്മയ്ക്കൊപ്പമില്ലേ? നാല് പേരും അമ്മയ്ക്കെതിരാണ്.
എനിക്കെതിരാണ്.
റെയിൽവേ സ്റ്റേഷനിലെ തിരക്കും ട്രെയിനിന്റെ കൂക്കുവിളികളും നിലയ്ക്കുന്ന നേരം പ്ലാറ്റ്ഫോമിൽ എവിടെയെങ്കിലും തലചായ്ക്കുകയാണ് ഇരുവരുടെയും രീതി. മകളെ കെട്ടിച്ചുവിട്ടതോടെ ആകെയുണ്ടായിരുന്ന 25 സെന്റിലെ കിടപ്പാടവും വിൽക്കേണ്ടി വന്നെന്ന് ഈ വൃദ്ധമാതാവ് പറയുന്നു. തനിക്ക് കൂടി അവകാശപ്പെട്ട ഭൂമിയാണ് തട്ടിയെടുത്തതെന്നാണ് ഈ ദമ്പതികളുടെ ആരോപണവും.
ഇവിടെ വന്നിട്ടതിന് ശേഷം ഭക്ഷണവും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഭക്ഷണമൊക്കെ കാര്യങ്ങൾ വെച്ചാൽ ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടാണെന്ന് വെച്ചാൽ എനിക്ക് പരിചയമുള്ളവരതൊക്കെ കടം വാങ്ങിച്ചൊക്കെ കഴിയുന്നു.
ബുദ്ധിമുട്ടായിരുന്നു.
എൻ്റെ സുഹൃത്തുക്കളെ ഒന്ന് കടം വാങ്ങിച്ചും.
ഉം. ചേട്ടൻ എന്തായിരുന്നു തൊഴിലെന്ത്?
ഞാൻ ടാക്സി ഓടിക്കുകയാണ്. ഇപ്പോൾ പോകുന്നില്ല, ഒരു വർഷം കൊണ്ട് പോകുന്നില്ല.
ടാക്സി ഓടിക്കുകയായിരുന്നു. ഉം. ടാക്സി ഓടുന്നില്ല.
ഈ കണ്ണ് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് ഇനി അടുത്ത് ഈ കണ്ണ് ഓപ്പറേഷൻ ചെയ്യണം. കാഴ്ച കുറവുണ്ട്. ഈ കണ്ണ് ഓപ്പറേഷൻ ചെയ്തപ്പോഴത്തേക്ക് കാഴ്ച കൊണ്ട് ഇത് ഇനി ചെയ്യണം അടുത്ത്.
അങ്ങനെയാണ്, അങ്ങനെയായിരുന്നല്ലേ? ഇപ്പോൾ ഈ വിഷയത്തിൽ ഈ നിയമ വഴിയിലാണെന്നാണല്ലോ പറയുന്നത്, പോരാട്ടത്തിലാണല്ലോ.
ആ
അപ്പോൾ നിങ്ങളുടെ ആരോപണം ഇത് വിട്ട് കിട്ടണമെന്നുള്ളതാണല്ലേ
ഇത് കാര്യം വെച്ചാൽ പിന്നെ
ആവശ്യം?
എനിക്കൊരു മോളും മോനുമാണ്. മോൻ ബൈക്ക് ആക്സിഡൻറ്റ് മരണപ്പെട്ടു പോയി, മനസ്സിലായില്ലേ?
ഉം. അതെ.
മോളെ കെട്ടിച്ചയച്ചു. മോൾക്ക് ഒരു തുണ്ട് ഭൂമി പോലും കൊടുത്തിട്ടില്ല. എൻ്റെ ഭാര്യയുടെ കൂടെ പറഞ്ഞിട്ട് മൊത്തം ഒരു 5 പേരാണ്.
ഉം.
എൻ്റെ മോൻ മരിച്ച് ഒരു വർഷം ഡിസ്റ്റൻസിൽ അവിടെ അച്ഛനും അമ്മയും മരണപ്പെട്ടു.
ഉം.
ഒരു വർഷത്തിനകത്ത്.
ഉം. ഓക്കെ, പറഞ്ഞോ.
അപ്പോൾ ഈ സമയം നോക്കി എൻ്റെ ഭാര്യയുടെ ഏറ്റവും ഇളയ സഹോദരൻ പ്രമാണങ്ങളെല്ലാം കൈക്കലാക്കി.
ആ
കൈക്കലാക്കി അവൻ്റെ ഇഷ്ടത്തിൽ എഴുതി.
ആ
എൻ്റെ ഭാര്യ അറിയിച്ചിട്ടില്ല.
ആ ആ
അവരഞ്ച് മക്കളാണ്. 4 പേരും കൂടെ ഒരു കെട്ടായിക്കൊണ്ട് 4 പേരും കൂടെ ഒരുമിച്ച് ഈ 49 സെൻറ്റ് എഴുതിയെടുത്തു.
ഉം. ആ
20 സെൻറ്റ് അമ്മ എടുത്തു ഏറ്റവും 15 സെൻറ്റ് വീടും മൂത്ത ചേട്ടൻ എഴുതി കൊടുത്തു.
ആ ആ ആ
അവൻ്റെ ഇഷ്ടത്തിനാണ്, ഏറ്റവും ഇളയവൻ്റെ ഇഷ്ടത്തിനാണ്. ഒരു 5 സെൻറ്റ് എൻ്റെ മോനെ അടക്കിയ സ്ഥലം, മരിച്ചപ്പോഴത്തേക്ക് ആക്സിഡൻ്റായി മരിച്ചു എൻ്റെ മോൻ.
ഉം.
ആ അടക്കിയ സ്ഥലം ഒരു 400-400 ഉണ്ടായിരുന്ന അതും ഈ രണ്ടാമത് ആർക്ക് ഈ 2 പെമ്പിള്ളേർ ഇവിടെ കൂടെ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് എഴുതി വെച്ചു.
ഉം. അവർക്ക് എഴുതി.
അപ്പോൾ അത് എഴുതി വെച്ച കാരണം വെച്ചാൽ ഇവൻ്റെ കാര്യസാധ്യതയ്ക്ക് വേണ്ടി, എങ്കിലേ അവർ ഒപ്പിടാൻ വരുള്ളൂ.
ഓക്കെ.
പതിയണ്ടേ?
ആ ആ ആ ആ
അവരെ സ്വാധീനിച്ചുകൊണ്ട് ഇവൻ പ്രമാണം പതിച്ചു.
ആ ആ
ഞാനങ്ങനെ എൻ്റെ മകളെ കല്യാണം അടുപ്പിച്ചാണ് ഈ കാര്യങ്ങളെല്ലാം അറിയുന്നത്. അയൽവക്കക്കാർ ഇവൾ കല്യാണം പറയാൻ പോയപ്പോഴത്തേക്കാണ് അയൽവക്കക്കാർ പറഞ്ഞ് ഈ സംഭവം അറിയുന്നത്.
ആ
അപ്പോൾ ഞാൻ മിണ്ടിയില്ല.
ഉം.
നിങ്ങളുടെ ഇരുന്ന കാര്യം വെച്ചാൽ അപ്പോൾ ഇവരാരും സഹകരിക്കില്ല, അപ്പോൾ എന്തെങ്കിലും ചെയ്താൽ.
ഉം.
അപ്പോൾ അത് നോക്കിയിട്ട്
ഉം.
ഞാൻ കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ 49 സെൻറ്റ് സ്റ്റേ വാങ്ങിച്ചു.
ഉം.
49 സ്റ്റേ വാങ്ങിച്ചു. അത് കേസ് 2015 തൊട്ട് 8 വർഷം കൊണ്ട് കോടതി കിടക്കുക.
അതിനുശേഷം ഉം. നിങ്ങളിവിടെ വന്നതിന് ശേഷം ആരെങ്കിലും വീട്ടിൽ കുടുംബത്തിൽ നിന്ന് ആരും വന്നില്ല?
അല്ല, ആരും ഒരു ഹെൽപ്പിനില്ല, ആരും വന്നിട്ടില്ല, ആരും തിരിഞ്ഞു നോക്കാൻ വന്നിട്ടില്ല,
ഇവരുടെ കുടുംബത്തിൽ വന്നിട്ടില്ല.
ആരും വന്നിട്ടില്ല. എൻ്റെ മകളെ ഒന്നും അറിയിച്ചില്ല. അറിയിച്ചാൽ അവൾക്കൊരു പ്രയാസമാണ്. ഞങ്ങളിവിടെ കിടക്കുന്ന അറിഞ്ഞാൽ പ്രയാസം. അതുകൊണ്ടാണ് നമ്പർ തരാത്തതും അറിയിക്കാത്തത്. മനസ്സിലായില്ലേ?
ഗായത്രി
അവരെന്ന് വെച്ചാൽ അങ്ങനെ കഴിഞ്ഞു പോകുന്ന ഒരു കൂട്ടരാണ്. അപ്പോൾ അവർക്കിത് അറിഞ്ഞാൽ അവർക്ക് എൻ്റെ മോൾക്ക് മനപ്രയാസമായിരിക്കും.
അപ്പോൾ ഈ
അതുകൊണ്ടാണ് പറയാത്ത കാര്യം, നമ്പർ തരാത്ത കാര്യം.
ശരി.
മനസ്സിലായില്ലേ?
ഗായത്രി ശ്രീകുമാർ സാറാണ്.